നമസ്കാരം, സിബിൻ ബാറാങ്ങനാണ്. കാളിയാമ്പുഴയിലാണുള്ളത്. നമ്മുടെ കാളിയാമ്പുഴ പാലം പൊളിച്ചിട്ട് ഇപ്പോൾ ഏതാണ്ട് 7 മാസം പിന്നിട്ടിരിക്കുകയാണ്. ഇതുവരെ കാളിയാമ്പുഴ പാലത്തിന്റെ പണികൾ എത്രത്തോളം പുരോഗമിച്ചിട്ടുണ്ട്, കാളിയാമ്പുഴ പാലത്തിന്റെ പണികൾ ദ്രുതഗതിയിലാണോ മന്ദഗതിയിലാണോ നടക്കുന്നത് എന്ന് നമുക്കൊന്ന് വിലയിരുത്താം. നമുക്ക് ഈ പ്രദേശത്തുള്ള ആളുകളുമായും ഈ പള്ളിപ്പടി അങ്ങാടിയിലെ വ്യാപാരികൾ, ഓട്ടോ തൊഴിലാളികൾ എന്നിവരോട് അഭിപ്രായം ചോദിച്ചു നോക്കാം.
കാളിയാമ്പുഴ പാലത്തിന്റെ നിർമ്മാണം വളരെ മന്ദഗതിയിലാണ് നീങ്ങുന്നത്. ഇത് കാരണം പള്ളിപ്പടിയിലെ വ്യാപാര മേഖല മൊത്തത്തിൽ സ്തംഭിച്ചിരിക്കുകയാണ്. ഇവിടെ വ്യാപാരികൾക്ക് മാത്രമല്ല, ഇവിടുത്തെ ഓട്ടോക്കാർക്കും സ്കൂളിലെ വിദ്യാർത്ഥികളൊക്കെ കിലോമീറ്ററോളം നടന്നാണ് വരുന്നത്. ബസ്സുകളൊന്നും ഇതിലേ വരുന്നില്ല. ആകെ 2 ബസ് മാത്രമാണ് പള്ളിപ്പടി വഴി പാസ് ചെയ്യുന്നത്. വിദ്യാർത്ഥികളും കൂടുതലിപ്പം പുറത്തുനിന്നുള്ള ടീച്ചേഴ്സൊക്കെയാണ് സ്കൂളിൽ പഠിപ്പിക്കുന്നത്. അവരൊക്കെ കിലോമീറ്ററോളം നടന്നാണ് വരുന്നത്. പിന്നെ KSRTCയുടെ ചെറിയ ബസ്സുകൾ, കൊടക്കാട്ടുപാറയും കരിമ്പിലോട്ടൊക്കെ പോകുന്ന മോഡൽ ചെറിയ വണ്ടികൾ രണ്ടെണ്ണമെങ്കിലും പള്ളിപ്പടിയിലൂടെ സ്കൂൾ ടൈമിലൊന്ന് സർവീസ് നടത്തണമെന്നാണ് വ്യാപാരികളുടെ അടക്കം എന്റെയൊക്കെ അടക്കം ആവശ്യം. പിന്നെ പാലം പണി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം.
കാളിയാമ്പുഴ പാലത്തിന്റെ പണികൾ അല്പം മന്ദഗതിയിലായി ഇപ്പം. എന്താണ് കാരണം എന്ന് നമുക്കറിയില്ല. പക്ഷേ അത് എത്രയും പെട്ടെന്ന് സ്പീഡാക്കി പൂർത്തീകരിക്കേണ്ടതുണ്ട്. ജനങ്ങളുടെ കഷ്ടപ്പാടും സ്കൂളും വിദ്യാർത്ഥികളും ഒക്കെ കഷ്ടപ്പെടുന്നുണ്ട്. അതേമാതിരി ഞങ്ങൾ ഓട്ടോറിക്ഷകൾക്കും അത് വളരെ ബാധകമാണ് ബസ്സുകളില്ലാത്തതുകൊണ്ട്. എത്രയും സ്പീഡാക്കണമെന്ന് ജനങ്ങൾക്കും വണ്ടിക്കാർക്കും വേണ്ടി അഭ്യർത്ഥിക്കുന്നു.
വ്യാപാരികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം വ്യാപാരികൾ പലരും ലോണെടുത്തും മറ്റും അടവുകളൊക്കെ തീർക്കാണ്ട് ഈ വഴി ബ്ലോക്കായത് മൂലം ഇങ്ങോട്ടൊരു മനുഷ്യന്മാരും എത്താത്തൊരവസ്ഥയിലേക്ക് അങ്ങാടി ആകെ സ്തംഭിച്ച് കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ട് എത്രയും വേഗം ഈ പണി പൂർത്തീകരിച്ച് ഗതാഗത യോഗ്യമാക്കണമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
പാലം പണി നീണ്ടു പോകുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ ബ്ലഡ് കളക്ഷനൊക്കെ വിളിക്കുമ്പം ഞങ്ങൾ ബ്ലഡ് എടുക്കാൻ പോകാനൊക്കെ അവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. റോഡ് ഞങ്ങൾ വളഞ്ഞു ചുറ്റിയാണ് പോകുന്നത്. അപ്പോൾ പേഷ്യൻറ്റിനും കുറച്ച് ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് റിസൾട്ട് സമയത്തിന് കൊടുക്കാൻ പറ്റില്ല.
പാലത്തിന്റെ വൈകൽ കാരണം ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങാടിയിൽ ആളില്ല, ഓട്ടോ ഇല്ല, അങ്ങാടി ശൂന്യമാണ്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. നേരത്തെ ഉണ്ടായിരുന്നതിന്റെ നാലിലൊന്ന് ആൾ പോലും അങ്ങാടിയിൽ ഇറങ്ങുന്നില്ല. ഇതിന്റേതായ ബുദ്ധിമുട്ടുകൾ, ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്.
പാലത്തിന്റെ പണി നടക്കുന്നില്ല എന്ന് തന്നെ പറയാം. കാരണം നമുക്കിപ്പോൾ ഓരോ ഓട്ടോക്കാർക്ക് ഇവിടെ ഓട്ടോ ഇല്ല. എല്ലാവരും പുല്ലുകാമ്പാറ മോലെ പോയി, പുല്ലാമ്പാറയ്ക്ക് പോയി ആൾക്കാരെല്ലാം. അതുപോലെ തന്നെ മേലെ നമ്മുടെ പൊന്നാങ്കയത്തുനിന്ന് ചുറ്റി മേടിച്ചിട്ട് വേണം പോകാൻ. ഏതാണ്ട് 50 രൂപ കൂട്ടിയാണ് വാങ്ങുന്നത്. എങ്കിൽ പോലും ഓട്ടോക്കാർക്ക് ഒക്കത്തില്ല. അപ്പോൾ ഈ പെട്ടെന്ന് തന്നെ അതിന്റെ നടപടികൾ ഇതിന്റെ അധികൃതർ ചെയ്യണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.